നമസ്കാരം. ബംഗാളി ഭാഷ മലയാളത്തിൽ പഠിക്കാം എന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹിന്ദി നല്ലതുപോലെ അറിയാവുന്നവർക്ക് ബംഗാളി ഭാഷ വേഗത്തിൽ പഠിച്ചെടുക്കാം. ഈ ചാനലിൻ്റെ പ്ലേലിസ്റ്റ് പരിശോധിച്ചാൽ നിങ്ങൾക്ക് ഹിന്ദി പഠിക്കുവാനുള്ള വീഡിയോ കാണാവുന്നതാണ്. ബംഗാളി ഭാഷയുടെ പ്രാഥമിക പാഠങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകളും കുറേ സെൻറ്റൻസുകളുമുണ്ട്. അവ കാണാതെ പഠിച്ചാൽ നിങ്ങൾക്ക് ഒരു ബംഗാളിയുമായി ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല രീതിയിൽ സംസാരിക്കാൻ സാധിക്കുന്നതാണ്. ആദ്യമായി നമുക്ക് മലയാളത്തിലെ വാക്കുകൾ ബംഗാളിയിൽ എങ്ങനെ പറയാം എന്ന് പഠിക്കാം. ആദ്യത്തെ വാക്ക് ഈശ്വരന് ബംഗാളിയിൽ ഭഗവാൻ എന്നാണ് പറയുന്നത്. അമ്മ മാ അല്ലെങ്കിൽ മാതാ. അച്ഛൻ ബാബ അല്ലെങ്കിൽ പിത. മാമൻ മാമ. സഹോദരി ഓൻ. സഹോദരൻ ഭായി. അമ്മാവിയപ്പന് ശ്വശുർ എന്നാണ് ബംഗാളിയിൽ പറയുന്നത്. അമ്മായിയമ്മ ശ്വശുഡി. മരുമകൻ ജാമാത. മരുമകൾ പുത്രവധു. ചിറ്റപ്പൻ കാക്ക. ചിറ്റമ്മ മാസി. മൂത്ത സഹോദരന് ബംഗാളിയിൽ വഡ്ഫായി എന്നാണ് പറയുന്നത്. മൂത്ത സഹോദരി ദീദി. അപ്പച്ചി പിസി. അമ്മുമ്മ ടാക്കുർമ. അപ്പൂപ്പൻ ദാദു. കൊച്ചുമകൻ പൗത്ര. കൊച്ചുമകൾക്ക് ബംഗാളിയിൽ നാത്തി എന്നാണ് പറയുന്നത്. മകൻ ബേട്ട. മകൾ ബേട്ടി. മാമി മാമി. ജ്യേഷ്ഠഭാര്യ വൗദി. അച്ചാമ ദീദിമ. അമ്മയുടെ അച്ഛൻ ഠാക്കുർദ. നാത്തൂന് ബംഗാളിയിൽ നനദ് എന്നാണ് പറയുന്നത്. ഞാൻ ആമി. ഞങ്ങൾ ആമര. നീ തൂയി. നിങ്ങൾ തും. താങ്കൾ ആപ്പനി. എൻ്റെ ആമാർ. നിന്റെ എന്ന വാക്കിന് ബംഗാളിയിൽ തോമാർ എന്നാണ് പറയുന്നത്. അവൻ്റെ താഹര. അവളുടെ താഹര. നിങ്ങളുടെ തോമദേർ. ഞങ്ങളുടെ ആമാദേർ. മേലെ ഊപ്പർ. ആയിരുന്നു ധാ. ഇൽ എ അല്ലെങ്കിൽ തേ. കൊണ്ട് ഹോയ്തേ. അവൻ സേ. എന്ത് കീ. ഇനി നമുക്ക് കുറച്ച് വേറെ വാക്കുകൾ പഠിക്കാം. എഴുന്നേൽക്കുക എന്നതിന് ബംഗാളിയിൽ പറയുന്നത് ഉഠ. വരിക ആസ. സമ്പാദിക്കുക ഉപാർജൻ കര.
രക്ഷിക്കുക രക്ഷാകര. കറുപ്പ് കാലോ. വിളക്ക് പ്രദീപ്. എരുമ മഹിഷ്. അവധി ചുട്ടി. ചിരിക്കുക ഹാസ. കൂലി മജൂരി. കെട്ടിടം ദാലാൻ. രക്തം രക്ത്. കുളം പുകുർ. ചുമക്കുക കാസ. ചതി പ്രതാർണ. കാണുക ദേഖ. ഹാനി ക്ഷതി. വെള്ളം ജൽ. മുഴുവൻ സമ്പൂർണ്ണ. ചിലപ്പോൾ എന്നതിന് ബംഗാളിയിൽ പറയുന്നത് ഹയത്ത്. ഉത്തരം ഉത്തർ. വേദന വ്യഥ. പുരുഷൻ പുരുഷ്. വിൽക്കുക വേച്ച. വിത്ത് ബീജ്. സംഗീതത്തിന് ബംഗാളിയിൽ ഗാൻ എന്നാണ് പറയുന്നത്. മുറി കക്ഷ്. വിളിക്കുക ഢാക്ക. പിടിക്കുക ധര. മാനിക്കുക സ്വീകാർക്കര. അറിയുക ചിന്തേ പാര. ചെയ്യുക എന്ന വാക്കിന് ബംഗാളിയിൽ കര എന്നാണ് പറയുന്നത്. നീന്തുക സാന്താർ കാട്ട. വേലക്കാരൻ ചാകർ. സുന്ദരം സുന്ദർ. പൂവ് പുഷ്പ്. ദൂരത്തിന് ദൂർ എന്ന് തന്നെ പറയുന്നു. കട ദോക്കാൻ. കൂട്ടുകാരൻ വന്തു. ജീവിതം ജീവൻ. ലജ്ജ ലജ്ജ. പ്രത്യേകിച്ച് ഖാസ്. മെത്തയ്ക്ക് ബംഗാളിയിൽ ഗതി എന്നാണ് പറയുന്നത്. പാലം പുൽ. തോൽക്കുക ഹാര. പട്ടം പതർഗ്. മാവ് ആം ഗാച്ച്. ദാഹം പിപാസ. തോലിന് ബംഗാളിയിൽ ചാംഡ എന്നാണ് പറയുന്നത്. ഉടമസ്ഥൻ മാലിക്. നിലാവ് ജ്യോത്സ്ന. പത്രം സംവാദപത്ര. തുണി കാപട്. പന്ത് ആട്ട. മൂത്രത്തിന് ബംഗാളിയിൽ മൂത്ര എന്നാണ് പറയുന്നത്. ധരിക്കുക പരിധാൻകര. ആഗ്രഹിക്കുക ചാതായ. പഠിക്കുക അധ്യയൻകര. കുടിക്കുക പാൻകര. കുളിക്കുക സ്നാൻകര. ഉപേക്ഷിക്കുക എന്ന വാക്കിന് ബംഗാളിയിൽ ത്യാഗ് കര എന്നാണ് പറയുന്നത്. എണ്ണുക ഗണ്ണകര. പട്ടണം നഗർ. അടിക്കുക മാര. കുടുംബം പരിവാർ. കള്ളൻ എന്ന വാക്കിന് ബംഗാളിയിൽ ചോർ എന്നാണ് പറയുന്നത്. കച്ചവടക്കാരൻ ദോക്കാൻദാർ. കൊല ഹത്യ. ഓട നാല. തുള്ളി ജൽബിന്ദു. തീ ആഗുൻ. വെള്ളത്തിന് ബംഗാളിയിൽ ജൽ എന്നാണ് പറയുന്നത്.
ധനം സമ്പത്തി, നനയുക ഫീഗ, വളരെ അനേക്, ദിവസം തോറും പ്രതിദിൻ, പനി ജോർ. വാല് എന്നതിന് ബംഗാളിയിൽ ലേജ് എന്നാണ് പറയുന്നത്. വനം വൻ, ഉണ്ടാക്കുക തൈരീക്കര, തിരിച്ചറിയുക ചിന്തേപാര, ഭയം ഭൈ, മയിൽ മയൂർ, ദിവസത്തിന് ദിവസ്, സമുദ്രം സമുദ്ര, റോഡ് രാസ്ത, മത്സ്യം മത്സ്യ, പരിശോധിക്കുക പരീക്ഷാക്കര, പായസത്തിന് പായസ്, വരൻ വർ, വധു കനേ, ആഴ്ച സപ്താഹ്, വെളിച്ചം ആലോ. ഇനി നമുക്ക് അക്കങ്ങൾ എണ്ണുവാൻ പഠിക്കാം. ഒന്ന് ഏക്, രണ്ട് ദുയി, മൂന്ന് തിൻ, നാല് ചാൻ, അഞ്ച് പാഞ്ച്, ആറ് ചൈ, ഏഴ് സാത്ത്, എട്ട് ആട്ട്, ഒമ്പത് നൈ, പത്ത് ദശ്, പതിനൊന്ന് ഏകാരോ, പന്ത്രണ്ട് ബാരോ, പതിമൂന്ന് തേരോ, പതിനാല് ചൗദോ, പതിനഞ്ച് പനേരോ, പതിനാറ് ഷോലോ, പതിനേഴ് സത്തേരോ, പതിനെട്ട് അട്ടാരോ, പത്തൊമ്പത് ഉനീഷോ, ഇരുപത് ബിഷ്. ഇനി മുപ്പതിന് ത്രിഷ്, നാൽപ്പതിന് ചല്ലിഷ്, അൻപതിന് പഞ്ചാശ്, അറുപതിന് ഷാട്ട്, എഴുപതിന് സദർ, എൺപതിന് ആശി, തൊണ്ണൂറിന് നബ്ബൈ, നൂറിന് ഏക് ശത്. അടുത്ത ക്ലാസ്സിൽ കുറച്ച് വാക്കുകളും ചെറിയ ചെറിയ സെൻറ്റൻസുകളും നമുക്ക് പഠിക്കാം.